India-US ബന്ധം നാൾക്കുനാൾ വഷളായിക്കൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ചർച്ചകളിലൊന്നും വലിയ കാര്യമായ പ്രതീക്ഷയ്ക്കൊത്ത കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി ഇന്ത്യക്കാരെയൊക്കെ കൂട്ടത്തോടെ നാട് കടത്തുന്ന ഒരു കാലമാണ് വരുന്നത് എന്നൊക്കെ ചില പാപ്പരാസികൾ പറയുന്നു. ശരിയാണോ?
ഇന്ത്യക്കാരെ കൂട്ടത്തോടെ നാട് കടത്തിയാൽ നാസ സ്തംഭിച്ചു പോകും, ഗൂഗിള് വർക്ക് ചെയ്യാതാവും, അവരെ ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടേണ്ടി വരും. എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ പല പ്രധാന സ്ഥാപനങ്ങളും നയിക്കുന്നത് ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരെ കൂട്ടത്തോടെ നാട് കടത്താൻ തുടങ്ങിയാൽ JD വാൻസിൻ്റെ ഭാര്യ ഉഷാ വാൻസ് ഇന്ത്യയിലോട്ട് പോകേണ്ടി വരുന്നില്ലേ? ഇന്ത്യൻ വംശജയെ നാട് കടത്താൻ തുടങ്ങുകയാണെങ്കിൽ കമല ഹാരിസിന് തമിഴ്നാട്ടിലെങ്ങാനും വന്ന ചിദംബരത്തോ അവിടെ ഇവിടെ പൂ വിറ്റ് ജീവിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഇന്ത്യക്കാരെ നാട് കടത്തുക എന്ന് പറഞ്ഞാൽ ട്രംപ് എല്ലാവരും വിചാരിച്ചാൽ അസാധ്യമായ കാര്യമാണ്.
താങ്കൾ പറയുന്ന നാസ അടച്ചുപൂട്ടേണ്ടി വരും എന്ന് പറയുമ്പോൾ അവിടുത്തെ സയന്റിസ്റ്റുകൾ ഏറിയ പങ്കും മലയാളികളാണ് അല്ലെങ്കിൽ ഇന്ത്യക്കാരാണെന്നുള്ള ഒരു പ്രോസ്പെക്റ്റിലാണല്ലോ താങ്കൾ പറഞ്ഞത്. പക്ഷേ ഇവർ പലരും അമേരിക്കക്കാരാണ്, അവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുത്തു കഴിഞ്ഞു. പക്ഷെ ഇതൊക്കെ എടുക്കാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം തിരികെ വരേണ്ടി വരും. ഇന്ത്യക്കാരെ നിയമനം നടത്തരുത്, ഇന്ത്യക്കാർക്ക് ജോലി കൊടുക്കരുതെന്ന് ട്രംപ് അവിടുത്തെ IT വിഭാഗത്തിലെ പ്രധാനപ്പെട്ട കമ്പനികൾക്കെല്ലാം നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു പ്രോസ്പെക്റ്റിൽ ഇനി അമേരിക്കയിൽ വലിയ ഭാവി ഇന്ത്യക്കാർക്കില്ല. വന്നത് വന്നു, അവർ സെറ്റിലായവർ സെറ്റിലായി, മാൻ പവർ യൂസ് ചെയ്യേണ്ടത് അവർ പരമാവധി യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ പുതുതായിട്ട് ആരും വേണ്ട, വരേണ്ടതില്ല എന്നൊക്കെ പറയുന്നു. ഇന്ത്യയും US-ഉമായിട്ടുള്ള ബന്ധം നാൾക്കുനാൾ വഷളാവുന്ന സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് എന്താണ് താങ്കൾ കാണുന്നത്?
അല്ല, ഇന്ത്യക്കാരും നമ്മുടെ IT രംഗത്തുള്ള വിദഗ്ധർ അമേരിക്കയിലേക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് തുറന്ന് കിട്ടുന്നൊരു സ്വർഗ്ഗ കവാടമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഒരുപാട് ക്രിയേറ്റീവ് മൈൻഡുണ്ട്, നല്ല മിടുമിടുക്കരാളുകളുണ്ട്. അവരൊക്കെ ഇവിടെ നമ്മുടെ IITയിലൊക്കെ പഠിച്ചിട്ട് നേരെ അമേരിക്കയിൽ പോയി അമേരിക്കയാണ് സേവിക്കുന്നത്. IITയിൽ ഒരു വിദ്യാർത്ഥി പഠിച്ചിറങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ IIMൽ ഒരാൾ വിദ്യാർത്ഥി പഠിച്ചിറങ്ങണമെങ്കിൽ എത്രായിരം രൂപയുടെ പൊതു ഖജനാവിന് ചെലവഴിക്കുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പണം ഉപയോഗിച്ച് നമ്മൾ പഠിപ്പിച്ചെടുക്കുന്ന അതിസമർത്ഥരായ വിദ്യാർത്ഥികളുടെ സേവനം അമേരിക്ക പ്രയോജനപ്പെടുത്തുകയായിരുന്നു. അവർക്കത് വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനതൊരു പ്രയോജനപ്പെടുത്താനുള്ള അവസരം ഇവിടെ ഉണ്ടാക്കിയാൽ മതി. narendra_modiക്ക് അതിനെ നല്ല ശേഷിയും ശേമുഷിയുമുള്ള ആളുകളാണ്. അവരെ അമേരിക്കയേക്കാൾ കൂടുതൽ പണം, അമേരിക്കയിൽ സമ്പാദിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം ഇന്ത്യയിൽ നിന്ന് സമ്പാദിക്കും. അതുകൊണ്ട് നമ്മുടെ ട്രംപിൻ്റെ ഈ വെരുട്ടൊന്നും narendra_modiയുടെ അടുത്ത് നടക്കും എന്നെനിക്ക് തോന്നുന്നില്ല. ബുദ്ധിമാന്മാരായ ഒരുപാട് യുവാക്കൾ, യുവതികളുള്ള രാജ്യമാണ് ഇന്ത്യ. അവരെ ഇന്ത്യയിൽ മാർക്കറ്റ് കണ്ടുപിടിക്കും. അല്ലെങ്കിൽ ഇവരെ ട്രംപിന് വേണ്ടെന്ന് പറഞ്ഞാൽ വേറെ ഇവരെ ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരിക്കാൻ കഴിയുന്ന വേറെ രാജ്യങ്ങളുമുണ്ട്, അമേരിക്ക മാത്രമൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഇത്തരം വെരുട്ടുകളൊന്നും ട്രംപിൻ്റെ കൈവച്ചേക്കത്തുള്ളൂ. അതൊന്നും മോഡി അത് ചിലവാകും എന്നെനിക്ക് തോന്നുന്നില്ല.
ഈ റഷ്യയുമായിട്ട് പണ്ടേ നമ്മുടെ രാജ്യത്തിന് നല്ല ബന്ധമാണ്. ഇപ്പോൾ ആ ബന്ധങ്ങൾ കുറച്ചുകൂടെ എന്താ പറയുക ഊഷ്മളമാക്കിക്കൊണ്ടിരിക്കുന്നു, വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ US-ൽ നിന്ന് ആളുകൾ നാളെ ഈ പറയുന്ന പോലെ റഷ്യയിലേക്ക് പോകുന്നൊരു സാഹചര്യമൊക്കെ പ്രതീക്ഷിക്കാം.
US നിന്ന് റഷ്യയിലോട്ട് പോകേണ്ട കാര്യമില്ല. കാരണം US കിട്ടുന്ന ഒരു സൗകര്യവും റഷ്യയിൽ കിട്ടില്ല.
റഷ്യയിൽ ആയുധങ്ങളുണ്ട്, അവർ ലോകശക്തിയാണ് എന്നുള്ളതല്ലാതെ അമേരിക്ക കൊടുക്കുന്ന സൗകര്യങ്ങളൊന്നും റഷ്യക്ക് കൊടുക്കാൻ പറ്റില്ല. അമേരിക്കയെ പോലെ അത്ര വിഭവസമ്പന്നമല്ല റഷ്യ. അതുകൊണ്ട് റഷ്യയിലോട്ട് അമേരിക്കയിൽ നിന്ന് ആരും പോകും എന്ന് ഞാൻ കരുതുന്നില്ല. ഏതെങ്കിലും ആളുകൾ പിന്നെ ചൈനയിലോട്ട് പോയി അവിടെ താമസിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ പോലും ഇല്ലല്ലോ. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരാരെങ്കിലും ചൈനയിൽ പോയി ചികിത്സിച്ചിട്ടുണ്ടോ?
ഇല്ല, ചങ്കിലാണ് ചൈന, ചങ്കിലിരുന്നാണ്.
ക്യൂബയിൽ പോയി, അത് അംഗീകരിന്നാൽ മതി. ക്യൂബയിലോട്ട് പോയിട്ടുണ്ടോ? വെനിസുലയിൽ പോയിട്ടുണ്ടോ?
ചിന്താ ജെറോമൊക്കെ ക്യൂബയിൽ പോകാറുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി MA ബേബിയൊക്കെ പോയി ഫോട്ടോ ഒക്കെ എടുക്കും, ചേയുടെ വീടൊക്കെ പോയി ഫോട്ടോ എടുക്കും, അത്ര മതി, അതിനപ്പുറം ഇല്ല.
ആ, അത് പോയി, അത് നല്ല കാര്യം. അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഈ ചേയുടെ വീട് അവർ കാണാൻ പോകും, പുഷ്പൻ്റെ വീട്ടിലോട്ട് പോകത്തില്ല. പുഷ്പം മരിച്ചു പോയി, ഇനിയും പുഷ്പൻ്റെ വീട്ടിൽ പോകേണ്ട കാര്യമില്ലല്ലോ. ചേയ്ക്കൊരു ന്യൂസ് വാല്യൂ ഉള്ളിടത്തോളം കാലം, ബ്രാൻഡ് വാല്യൂ ഉള്ളിടത്തോളം കാലം ചേയും കൊണ്ട് നടക്കും. ഇത് അവരുടെ ഒരു വിഡ്ഢിത്തത്തിൻ്റെ ഭാഗമാണ്. അത് പോകുന്നില്ലേ അതിലേക്ക്. ആ വിഷയം ഇത് അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല.
മനസ്സിലായി. ഇപ്പോൾ ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഓൾറെഡി എന്താ പറയുക, US-മായിട്ടുള്ള ബന്ധം നല്ല വഷളായി അല്ലെങ്കിൽ പഴയ പോലെ തുടരില്ല എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇന്ത്യ നേരിട്ട് റഷ്യയിൽ നിന്ന് വീണ്ടും എണ്ണ വാങ്ങാൻ തീരുമാനമായി. ഇന്ത്യൻ റുപ്പി അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് റഷ്യ നമുക്ക് മുന്നിൽ ചുവന്ന പരവതാനി വിരിക്കുന്നു. ഇന്ത്യ ലോക സാമ്പത്തിക ശക്തിയായി വരും വർഷങ്ങളിൽ മാറും എന്നുള്ള ഒരു പ്രത്യാശയോടുകൂടി നാം മുന്നോട്ട് പോകുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഈ റഷ്യ ബന്ധത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കാം, എന്തൊക്കെ പ്രതീക്ഷിക്കാം?
ഇന്ത്യ റഷ്യ ബന്ധം കാലത്തെ അതിജീവിച്ച സുഹൃത്ത് ബന്ധമാണ്. കാരണം 1971 ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് യുദ്ധം നടന്നപ്പോഴേ അമേരിക്ക ഇന്ത്യയെ തീർത്ത് കളയാൻ തീരുമാനിച്ചതാണ്. അന്ന് റിച്ചാർഡ് നിക്സൺ എന്ന് പറയുന്നൊരു ഇന്ത്യ വിരുദ്ധനായിരുന്നു അവിടെ പ്രസിഡൻ്റായിട്ടിരുന്നത്. അയാൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ അപമാനിക്കുകയാണ് ചെയ്തത്. അന്ന് ഇന്ദിരാഗാന്ധിയെ നിക്സണെ കാത്ത് 2.5 മണിക്കൂർ ഓവൽ ഓഫീസിൻ്റെ, അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഓവൽ ഓഫീസിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ഓഫീസിൻ്റെ വെളിയിൽ കാത്തിരിക്കേണ്ടി വന്നു. ഇന്ദിരാഗാന്ധി അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾ നിയാസിയുമായുള്ള തർക്കം പരിഹരിക്കണം, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞപ്പോഴേ അതൊക്കെ നിങ്ങൾ പിന്നെ പാകിസ്ഥാനിലേക്ക് പോവുക, അവിടുത്തെ കാര്യം പാകിസ്ഥാൻ ഭരണാധികാരികളോട് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് തിരിച്ചിറങ്ങിയപ്പോഴേ ഇദ്ദേഹം കിസിഞ്ചറോട് പറഞ്ഞു.
നിങ്ങളുടെ കാര്യം
കിസിഞ്ചറാണ് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്സ്. കിസിഞ്ചറുടെ പുസ്തകത്തിൽ പറയുന്ന കാര്യമാണ്, ഈ ദുർമന്ത്രവാദിനിയെ സൂക്ഷിക്കേണ്ടതാണ്, ഈ ദുർമന്ത്രവാദിനി എന്തിനാ ഈ നമ്മൾ പരിഗണിക്കുന്നത് എന്നാണ് ഇന്ദിരാഗാന്ധി അയാൾ വിശേഷിപ്പിച്ചത് ദുർമന്ത്രവാദിനി എന്നായിരുന്നു.
ദുർമന്ത്രവാദം.
പക്ഷേ ഇന്ദിരാഗാന്ധി അമേരിക്കൻ പ്രസിഡന്റിന് എഴുതിയ, നിക്സൺ എഴുതിയൊരു കത്ത് കഴിഞ്ഞ ദിവസം നമ്മുടെ പാർലമെൻറ്റിൽ സമർപ്പിക്കുകയുണ്ടായി. ആ പാർലമെൻറ്റിൽ ഇന്ദിരാഗാന്ധി അമേരിക്കൻ പ്രസിഡന്റിനെ വിശേഷിപ്പിച്ചത് your excellency എന്നാണ്. Your excellency. അപ്പം അമേരിക്കൻ പ്രസിഡന്റ് your excellency എന്നാണ് ഇന്ദിരാഗാന്ധി വിശേഷിപ്പിച്ചത്. ആലോചിച്ച് നോക്കണം. അപ്പോൾ ഒരു വിധേയത്വം, കാരണം അതൊരു പക്ഷേ രാഷ്ട്രതന്ത്രത്തിൻ്റെ ഭാഗമായിരിക്കാം. നിക്സനെ പിന്നീട് പിന്നെ ഇന്ദിരാഗാന്ധി തന്നെ തള്ളിപ്പറയുകയും ചെയ്തു. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് ഇന്ത്യക്ക് എന്നും അമേരിക്കയുടെ ഒരു വിധേയത്വമോ ഭീതിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധി his excellency your excellency എന്ന് വിശേഷിപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റിനെ തോളെ തൈയിട്ട് കയ്യിൽ തട്ടിക്കൊണ്ടാണ്, തോളെ തട്ടിക്കൊണ്ടാണ് മോദി പറഞ്ഞത് ബറാഖ് എന്ന് വിളിച്ചത്. അമേരിക്കക്കാരൻ അമേരിക്കൻ പ്രസിഡന്റ് മിസ്റ്റർ പ്രസിഡന്റ് എന്നേ വിളിക്കത്തുള്ളൂ. നമ്മുടെ നാട്ടിലെ ആ ഏട്ടങ്ങത്തേന്നും SI ഏമാനെന്നൊക്കെ പറയുന്നത് അതൊന്നും അമേരിക്കക്കാരനൊന്നും പറയില്ല, അവൻ മിസ്റ്റർ പ്രസിഡൻ്റാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അവിടെ നിന്ന് വലിയൊരു ഷിഫ്റ്റാണ്. Your excellency എന്ന് ഇന്ദിരയെപ്പോലെ തന്നെ പ്രഗത്ഭയായ ഒരു പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റിനെ വിളിച്ച ഒരു കാലഘട്ടത്തിൽ നിന്നും ബറാക്ക് എന്ന അമേരിക്കൻ പ്രസിഡന്റിനെ വിളിക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ സൃഷ്ടിച്ച രാജ്യമാണ് ഇന്ത്യ. ആ വ്യത്യാസമുണ്ട്.
മനസ്സിലായി.
അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും നടക്കില്ല.
ഈ ഇന്ത്യ US ബന്ധത്തിൽ മഞ്ഞുരുക്കമൊക്കെ കുറച്ചൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴും നമുക്ക് ഒരു ശക്തമായ ഒരു വിപണി കാർഷിക ഉൽപ്പന്നങ്ങളുടെ, ഈ കേരള പ്രോസ്പെക്ട് ചിന്തിച്ച ചെമ്മീൻ വിപണിയൊക്കെ വളരെ ശക്തമായ ഒരു മാർക്കറ്റാണ് US. അപ്പോൾ അവിടെ ഇനി കാര്യങ്ങൾ സ്മൂത്ത് അല്ല എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ US-ന് തത്തുല്യമായൊരു പുതിയൊരു മാർക്കറ്റ് ഓപ്പൺ ചെയ്യേണ്ടി വരും. അതിനുള്ള ചർച്ചകൾ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. താങ്കളുടെ പ്രോസ്പെക്റ്റിൽ അല്ലെങ്കിൽ താങ്കളുടെ നിരീക്ഷണത്തിൽ ഇന്ത്യക്ക് പറ്റിയൊരു നെക്സ്റ്റ് ഈക്വൽ ടു US എന്ന് പറയാവുന്ന ഒരു പുതിയൊരു വിപണി ഏതായിരിക്കും?
ഇന്ത്യക്ക് പെട്ടെന്ന് അമേരിക്ക പോലൊരു വിപണി കണ്ടെത്തുക അത്ര എളുപ്പമല്ല. കാരണം അമേരിക്ക ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്നാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി, ഏറ്റവും അധികം തുക കയറ്റുമതി ചെയ്യുന്ന, തുകയ്ക്കുള്ള ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന അമേരിക്കയിലേക്കാണ്.
കയറ്റുമതി ചെയ്യാൻ
അപ്പോൾ അമേരിക്ക പോലൊരു പെട്ടെന്നൊരു രാജ്യം, സമ്പന്നമായ രാജ്യം നമ്മൾ കണ്ടെത്തുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് അമേരിക്കയുമായുള്ള നമ്മുടെ ബന്ധത്തിന് ഉലച്ചിൽ തട്ടിയാൽ നമുക്കതിൻ്റേതായ വില കൊടുക്കേണ്ടി വരും. പക്ഷേ അപ്പോൾ അതിൻ്റെ ഒരു കാര്യമുള്ളത്, നമ്മൾ കൊടുക്കുന്ന വില നമ്മുടെ ആത്മാഭിമാനത്തിൻ്റെ വിലയാണ്. നമ്മൾ കൊടുക്കുന്ന വില നമ്മുടെ ഒരു സ്ഥിരമായൊരു വികസനത്തിൻ്റെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ കർഷകർക്ക് വേണ്ടിയും തൊഴിലാളികൾക്ക് വേണ്ടിയും ആണ് ഇന്ത്യക്ക് ഈ വില കൊടുക്കേണ്ടി വരുന്നത്. കാരണം അവർ പറയുന്നത് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്താൽ ലക്ഷക്കണക്കിന് കർഷകർക്ക് ബുദ്ധിമുട്ടിലാവും. ഈ ജനിതക മാറ്റം വന്ന വിത്തിനങ്ങൾ ഇവിടെ ഇറക്കാൻ നമുക്ക് പറ്റുമോ?
വിത്തിനങ്ങളെ ഇറക്കുമതി ചെയ്യും
അമേരിക്ക ഉണ്ടാക്കുന്ന മിൽക്ക് പ്രോഡക്ട്സ് ഇവിടെ കൊണ്ടുവന്നാൽ ലക്ഷക്കണക്കിന് ഇന്ത്യയിലെ ക്ഷീരകർഷകരുടെ സ്ഥിതി എന്താകും?
ക്ഷീര കർഷകർ.
അപ്പം നമുക്ക് വില കൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മൾ വില കൊടുക്കാൻ തയ്യാറായാൽ അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ നമ്മൾ വഴങ്ങുന്നില്ല എന്ന നിലയിൽ ഈ പ്രതിസന്ധിയെ മറികടക്കാനുള്ള മറ്റു മാർഗങ്ങൾ ആരായാൻ കഴിയുന്ന ഗവൺമെൻറ്റും കഴിയുന്ന പ്രധാനമന്ത്രിയുമാണ് ഇന്ത്യക്കുള്ളത്. താൽക്കാലികമായിട്ട് എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടുകൾ നമുക്ക് വന്നേക്കാം ട്രംപ് അങ്ങനെ ഉറച്ചു നിന്നാൽ.
എന്തായാലും narendra_modi പോലെ ഒരു പ്രധാനമന്ത്രി US-ന്റെ ഭീഷണിക്ക് മുന്നിൽ അല്ലെങ്കിൽ സമ്മർദ്ദ തന്ത്രത്തിന് മുന്നിൽ നട്ടെല്ല് വളയ്ക്കില്ല എന്നാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരും എതിർക്കുന്നവരും ഒരുപോലെ വിശ്വസിക്കുന്നത്. താങ്കളുടെ ഒരു നിരീക്ഷണം എങ്ങനെയാണ്? വരും ദിവസങ്ങളിൽ narendra_modiയുടെ നീക്കം എന്തായിരിക്കും?
narendra_modi നീക്കം വളരെ സിമ്പിളാണ്. അദ്ദേഹം പറഞ്ഞു, എല്ലാ എഞ്ചിനുകളും നമ്മളിവിടെ ഉണ്ടാക്കണമെന്ന്. എഞ്ചിൻ എന്ന് പറയുന്നതിനകത്തൊരു അർത്ഥമുണ്ട്. സെർച്ച് എഞ്ചിൻ കൊണ്ട് സംഭവമുണ്ടല്ലോ, അത് വെച്ചാണല്ലോ ഈ കമ്പ്യൂട്ടറിൻ്റെ മേഖലയും നെറ്റ് ഇൻ്റർനെറ്റിൻ്റെ മേഖലയൊക്കെ അവർ അടക്കി പാടുന്നത്. അമേരിക്കയ്ക്ക് ഇൻ്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ട സെർച്ച് എഞ്ചിൻസ് ഉണ്ടാക്കാമെങ്കിൽ നമുക്കുണ്ടാക്കാമല്ലോ. ഇപ്പം തന്നെ യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകളും നമ്മൾ നടത്തി കഴിഞ്ഞു. നമുക്ക് ക്രയോജനിക് എഞ്ചിൻ്റെ സാങ്കേതിക വിദ്യ റഷ്യ തരുന്നത് തടഞ്ഞ രാജ്യമാണ് അമേരിക്ക. പക്ഷേ നമ്മൾ ക്രയോജനിക് എഞ്ചിൻ്റെ സാങ്കേതിക വിദ്യ നമ്മൾ സ്വയം വികസിപ്പിച്ചിട്ടില്ലേ? അത് വികസിപ്പിക്കാൻ തടസ്സമായിട്ട് നിന്നത് ചാരക്കേസ് എന്ന് പറഞ്ഞൊരു കേസ് കേരളത്തിലെ ഒരു പ്രമുഖ പത്രം കൊണ്ടുവന്ന് ശാസ്ത്രജ്ഞന്മാരെ മുഴുവൻ സംശയത്തിൻ്റെ തണലിലാക്കി. അതും അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും അവിടുന്ന് പണം വാങ്ങിച്ചുകൊണ്ട് ആ പത്രം ചെയ്തത്. ആ പത്രം പണം വാങ്ങിക്കുന്നൊരു പത്രമാണ്. ഞാൻ ആ പത്രത്തിൻ്റെ പേര് പറയേണ്ട കാര്യമില്ല, അവരാരെയും ഒറ്റ കൊടുക്കുന്ന പത്രമാണ്. അപ്പം ആ പത്രമുണ്ടാക്കിയ ഒരു ഫാബ്രിക്കേറ്റഡ് വാർത്തയായിരുന്നു ചാരക്കേസ്. അവിടെ ഒരു ചാരപ്രവർത്തനവും നടന്നില്ല. പക്ഷെ ക്രയോജനിക് എഞ്ചിൻ്റെ സാങ്കേതിക വിദ്യ നമുക്ക് തരുന്നത് 10 വർഷത്തേക്ക് ഡെവലപ്പ് ചെയ്യുന്നത് 10 വർഷത്തേക്ക് തടയാൻ ആ പത്രത്തിലെ ഒരു വാർത്തയ്ക്ക് കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞു. എങ്കിലും ക്രയോജനിക് എഞ്ചിൻ നമ്മൾ ഡെവലപ്പ് ചെയ്തില്ലേ? ബഹിരാകാശ രംഗത്ത് നമ്മൾ വലിയ കുതിപ്പല്ലേ നടന്നത്? നാസയും നമ്മുടെ ISROയും ചേർന്ന് ഒട്ടേറെ ബഹിരാകാശ പര്യവേഷണങ്ങൾ നടന്നില്ലേ? അമേരിക്കയ്ക്ക് ഒരു ദിവസം അങ്ങനെ ഇന്ത്യ വിടാൻ പറ്റില്ല. ട്രംപ് എന്ത് പറഞ്ഞാലും ശരി, എത്രയൊക്കെ നിരോധനം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞാലും ഞാൻ ഒരു കാര്യം പറയാം അനീഷ്, ക്ഷമാപൂർവ്വം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാകുമോ എന്ന് നിരീക്ഷിക്കുക. അമേരിക്കയ്ക്ക് മോദിയുടെ മുന്നിൽ വഴങ്ങേണ്ടി വരും. കാരണം ഇന്ത്യക്ക് അമേരിക്കയെ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതലാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയെ വേണ്ട കൊണ്ടുള്ള ആവശ്യം. കാരണം അമേരിക്കയുടെ നമ്പർ 1 ശത്രു ഇന്ത്യയല്ല. ട്രംപ് എന്തെല്ലാം പറഞ്ഞാലും അത് ചൈന തന്നെയാണ്. പിന്നെ ട്രംപ് ഒരു ശരാശരി ബുദ്ധിയില്ലാത്തൊരുത്തനാണ്. ട്രംപ് വൈറ്റ് ഹൗസിൽ താമസിക്കുന്ന PV അൻവറാണ്. അതിനപ്പുറത്തൊരു കാര്യമില്ല. ട്രംപ് ഇങ്ങനെ കുറച്ച് പ്രായം എന്തും പറയും, വിവരക്കേട് പറയും, അതാ പ്രശ്നം.
എന്തും പറയും,
എന്തും പറഞ്ഞാലും വേണ്ടിയില്ല, നല്ല കാര്യം എന്തും പറഞ്ഞാലും നമുക്ക് സ്വീകരിക്കാമല്ലോ. വെറും വിവരക്കേട് പറയും. അത്തരം ഒരു അമേരിക്കൻ പ്രസിഡന്റാണുള്ളത്. അപ്പം അദ്ദേഹം പറഞ്ഞിടത്തൊന്നും അദ്ദേഹം ഉറച്ചു നിന്നിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ട്രംപിൻ്റെ നിലപാട് എന്തായാലും ശരി, ട്രംപിന് മോദിയുടെ ഇച്ഛാശക്തി മുന്നിൽ ഇന്നല്ലെങ്കിൽ നാളെ വഴങ്ങേണ്ടി വരും.
വഴങ്ങേണ്ടി.
പക്ഷേ അതിനു മുമ്പ് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനെ ഉപയോഗിച്ച് മോദിയെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ചെയ്യും. അതിൻ്റെ ഭാഗമാണ് വോട്ട് ചോരി യാത്ര. പിന്നെ അമേരിക്ക വിലക്കെടുത്ത് വെച്ചിരിക്കുന്ന രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ ഇന്ത്യയിലുണ്ട്. രാഹുൽ ഗാന്ധി അതിൻ്റെ ഒരു പ്രമുഖനായ പ്രതിപക്ഷത്തായതുകൊണ്ട് അദ്ദേഹത്തിനെ കൈകാര്യം ചെയ്യുന്നു മാത്രം. ഇത്തരം രാജ്യദ്രോഹികളെ ദേശവിരുദ്ധരും ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉള്ളപ്പോൾ ഡീപ് സ്റ്റേറ്റിന് പെട്ടെന്ന് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിലും വളരെ ശക്തമായ ഇച്ഛാശക്തിയുള്ളൊരു പ്രൈം മിനിസ്റ്റർ ഭരിക്കുന്ന ഇന്ത്യയിലെ ഡീപ് സ്റ്റേറ്റിനും കാര്യങ്ങൾ ചെയ്യാൻ സാങ്കേതികമായിട്ടും പ്രായോഗികമായും ചില ബുദ്ധിമുട്ടുകളുണ്ടാകും.
താങ്കളുടെ വാക്കുകളുടെ ചുവട് പിടിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് narendra_modi അവിടെ നിന്ന് മാറ്റുക, പകരം രാഹുൽ ഗാന്ധിയെ കൊണ്ട് പ്ലേസ് ചെയ്യുക, ട്രംപ് വിചാരിക്കുന്ന എല്ലാം നടക്കും. അങ്ങനെയാണോ?
അതാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്.
നടക്കുമോ?
എങ്ങനെ നടക്കാനാണ്? ഒരു കാരണവശാലും ഇതൊന്നും നടക്കില്ല. ഇന്ത്യക്കാർ അത്ര വിഡ്ഢികളാണ്. ഇപ്പം ഈ കാണിക്കുന്ന മാധ്യമങ്ങളുടെ രാജകുമാരൻ നടത്തുന്ന ഈ യാത്രകളിലൊന്നും രക്ഷപ്പെടാൻ പോണില്ല. അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സർവൈവ് ചെയ്യാനേ പോകുന്നില്ല രാഹുൽ ഗാന്ധി. അതിന് സംശയിക്കേണ്ട കാര്യമില്ല. അതിനുള്ള കാലിബർ ആ മനുഷ്യനില്ലെന്നേ. അതാണ് പണ്ടൊരിക്കൽ രാജസ്ഥാനിലെ ഒരു കോൺഗ്രസ് MLA പറഞ്ഞു, ഒരു കഴുതയെ കുതിരയാണെന്നും പറഞ്ഞുകൊണ്ട് ഡൽഹി കുറേ പേര് കൊണ്ടു നടക്കുക. അപ്പം തന്നെ അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. അയാൾ രാഹുൽ ഗാന്ധിയുടെ പേരേ പറഞ്ഞില്ല. മനസ്സിലാക്കണം, അവരെ അപ്പം തന്നെ അയാളെ മാറ്റിയേക്കാൻ പറഞ്ഞു. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് താൻ ആരാണെന്ന് അറിയാം, അതതിൻ്റെ വാസ്തവം.
മനസ്സിലായി. താങ്കൾ നേരത്തെ പറഞ്ഞതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. അതായത് ട്രംപിന് ഇന്ത്യ ആവശ്യമാണ്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവിടെ 30 കോടിയാണ് US ജനസംഖ്യ. ലോക സാമ്പത്തിക ശക്തിയൊക്കെയാണ് നമ്പർ 1 ഒക്കെ തന്നെയാണ്. പക്ഷേ അവിടെ 30 കോടി ആൾക്കാരെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാനുള്ളൂ. പക്ഷേ പകരം അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ 130 140 കോടി ആൾക്കാരുണ്ട്. അതിലൊരു പകുതി ആൾക്കാർ വാങ്ങിയാൽ പോലും 70 കോടിക്ക് മുകളിൽ ആൾക്കാർ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ തയ്യാറാണ്. ഇനിയും അതിൻ്റെ ഒരു പകുതി എടുത്താൽ പോലും 35 കോടി. അപ്പോഴും അമേരിക്കൻ ജനസംഖ്യയുടെ മുകളിൽ നിൽക്കുന്നു ഇന്ത്യൻ ജനസംഖ്യ എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. അപ്പം അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്ക് അമേരിക്കയെ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ആവശ്യം അമേരിക്കയ്ക്ക് തിരികെയുണ്ട്. അപ്പോൾ എങ്ങനെയും എന്ത് വില കൊടുത്തും ഇന്ത്യയുമായി സമരസപ്പെട്ടേ പറ്റൂ എന്ന അവസ്ഥയിലാണ് US എന്ന് പറയുന്നു. എങ്ങനെയായിരിക്കും അമേരിക്ക ഈ സമരസ ഫോർമുല ഉണ്ടാക്കുന്നത്? താങ്കളുടെ നിരീക്ഷണം.
താങ്കളൊരു പത്രപ്രവർത്തകനാണ്, താങ്കളെ പരിഗണിക്കേണ്ട ഒരു വിഷയമുണ്ടായിരുന്നു. താങ്കളടക്കമുള്ള പത്രക്കാർ ബോധപൂർവം അല്ലെങ്കിൽ അബോധപൂർവം തള്ളിക്കളഞ്ഞ അല്ലെങ്കിൽ തമസ്കരിച്ചൊരു കാര്യമുണ്ട്. ഇന്ത്യയും ബ്രിട്ടനുമായിട്ട് ഒപ്പുവെച്ച ഒരു വ്യാപാര കരാർ അവിടെ 100% ആണ്. അതായത് ഒരു രൂപ പോലും ഇറക്കുമതി ചുങ്കം കൊടുക്കാതെ ബ്രിട്ടനിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാം. ബ്രിട്ടനിലുണ്ടാക്കുന്ന ലക്ഷറി കാറുകൾ, അവരാവശ്യപ്പെടുന്ന അവരുടെ ലക്ഷറി കാറുകൾ വിൽക്കാൻ ഇന്ത്യൻ മാർക്കറ്റ് തുറന്നു കൊടുക്കണം. അവരുണ്ടാക്കുന്ന ജാഗ്വാർ ഉണ്ടാക്കുന്ന ടാറ്റയാണ്, അത് പോയിക്കോട്ടെ ഉണ്ട്.
ഇന്ത്യൻ കമ്പനിയെ ഓൺ ചെയ്യണം.
അപ്പം അവിടുത്തെ അവരുടെ പ്രശ്നം ആര് ഓൺ ചെയ്താലും ശരി, ബ്രിട്ടനിലെ ആളുകൾക്ക് തൊഴിലവസരം കൊടുക്കണം. അവരുണ്ടാക്കുന്ന ലക്ഷറി കാറുകളുടെ മാർക്കറ്റാണ് അവർ ഇന്ത്യയിൽ കാണുന്നതെങ്കിൽ താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യൻ മാർക്കറ്റ് എത്ര വിപുലമാണെന്ന്. അപ്പോൾ മുട്ടുസൂചി മുട്ട് റോൾസ് റോയ്സ് കാർ വരെ വിൽക്കാൻ പറ്റുന്നൊരു മാർക്കറ്റാണ് ഇന്ത്യ. ഇന്ത്യയും ബ്രിട്ടനുമായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഈ വ്യാപാര കരാർ ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് മൗലികമായ മാറ്റം ഉണ്ടാക്കാൻ കഴിയുന്നൊരു കരാറാണ്. പക്ഷേ നമ്മുടെ ഒരു മാധ്യമങ്ങളും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഞാനതാ പറഞ്ഞത്.
എല്ലാവരും രാഹുൽ ഗാന്ധി തരംഗം തീർക്കുന്നു, ബീഹാറിൽ ചലനം സൃഷ്ടിക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. എല്ലാവർക്കും അതിലാണ് താല്പര്യം തോന്നുന്നു.
അല്ല, അതാണിപ്പോൾ രാഹുൽ ഗാന്ധി മോട്ടോർ സൈക്കിൾ ഓടിച്ചുകൊണ്ട് പോകുന്നൊരു ചിത്രമാണ് ഇന്ന് വന്നത്.
കഴിഞ്ഞ ദിവസം വന്നത്
ഇന്ന് മനോരമ പത്രം ഞാൻ നോക്കിയപ്പോഴേ ആ മനോരമയിൽ കൊടുത്തിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമാണ്. പക്ഷേ ബഹിരാകാശ ഗവേഷണവുമായിട്ട് ബന്ധപ്പെട്ട ഇന്ത്യ നടത്തിയ ഒരു പരീക്ഷണത്തിൻ്റെ അടുത്ത ഘട്ടം, പിന്നെ ബഹിരാകാശത്ത് നിന്ന് ബഹിരാകാശ പേടകം സേഫായിട്ട് സമുദ്രത്തിൽ കൊണ്ടിറക്കാൻ ഒക്കുന്നൊരു ടെക്നോളജി നമ്മൾ ഡെവലപ്പ് ചെയ്തു. അത് ഏറ്റവും അടിയിലെ വാർത്ത. രാഹുൽ മാങ്കൂട്ടം മുകളിലെ വാർത്ത. അത് മനോരമയുടെ മാത്രമായിട്ട് ഞാൻ പറയത്തില്ല, മനോരമയുടെ മൈൻഡ് സെറ്റ്, മറ്റൊന്ന് മാതൃഭൂമി.
മസാലയ്ക്കാണ് താല്പര്യം.
ഈ പത്രങ്ങൾ എന്ത് എഴുതും? താങ്കൾ പറഞ്ഞു ഈ പത്രങ്ങളുടെ കാര്യം. മനോരമയ്ക്ക് പിന്നെ മാവൻ മാത്യുവിന് തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ താല്പര്യമില്ല. കാരണം അദ്ദേഹത്തിന് പോകത്തില്ല, അദ്ദേഹം നല്ല ബുദ്ധിയുള്ള ബിസിനസ് തന്നെ, കച്ചവടം നടക്കണമെന്നേ ഉള്ളൂ.
ശ്രേയാംസ് കുമാർ അങ്ങനല്ല, അദ്ദേഹത്തിന് ഇന്ത്യ ഭരിക്കണം, കേരളത്തിൽ ഭരിക്കണം. അതാണല്ലോ അദ്ദേഹം ഈ ലോകതാന്ത്രികം കൊണ്ട് പാർട്ടി ഉണ്ടാക്കി. ഇപ്പം എൻ്റെ ലാലു പ്രസാദിൻ്റെ കൂടെ പോയിരിക്കുന്നത്. അഴിമതി കേസിൽ ജയിലിൽ കിടന്ന ലാലു പ്രസാദാണ് അദ്ദേഹത്തിൻ്റെ ദൈവം. ഒരു പഞ്ചായത്തിൽ നിന്നാ ഈ മനുഷ്യൻ ജയിക്കത്തില്ല. ഈ ശ്രേയാംസ് കുമാർ പഞ്ചായത്തിൽ നിന്നാ ജയിക്കത്തില്ല. അദ്ദേഹം രാജ്യം ഭരിക്കാൻ അദ്ദേഹം സ്വപ്നം കാണാൻ തെറ്റൊന്നുമില്ല. ഞാൻ പറഞ്ഞത് രണ്ട് പത്രങ്ങളുടെ താല്പര്യം. ഒരു പത്രത്തിൻ്റെ പത്രാധിപർക്ക് എങ്ങനെയെങ്കിലും ജയിച്ച് MLA ആയി MP ആയി നമ്മുടെ രാജ്യം ഭരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുകൊണ്ടാണല്ലോ ഇദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയും കൊണ്ട് നടക്കുന്നത്. ഈ കേരളത്തിലെ ഏത് പത്രത്തിന് പത്രാധിപരുണ്ട് രാഷ്ട്രീയ പാർട്ടിയും കൊണ്ട് നടക്കുന്നത്? മനോരമ കോൺഗ്രസുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. പക്ഷേ മാമൻ മാത്തുവിൻ്റെ രാഷ്ട്രീയ പാർട്ടിയില്ല. കേരള കൗമുദി എടുത്തു നോക്കിക്കോളൂ, ദീപു രവിക്കോ ദർശൻ രവിക്കോ രാഷ്ട്രീയ പാർട്ടിയുണ്ടോ? രാഷ്ട്രീയ പാർട്ടിയും കൊണ്ട് നടക്കുന്ന ഒരു പോക്കറ്റ് രാഷ്ട്രീയ പാർട്ടിയും കൊണ്ട് നടക്കുന്ന ഒരൊറ്റ പത്രമേ ഉള്ളൂ, അത് മാതൃഭൂമിയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് KC വേണുഗോപാലിൻ്റെ ലേഖനം പത്രത്തിൽ കൊടുക്കും, ചിദംബരം ചെട്ടിയാരുടെ ലേഖനം അദ്ദേഹം പത്രത്തിൽ കൊടുക്കും, ആരുടെ ലേഖനവും അദ്ദേഹം പത്രത്തിൽ കൊടുക്കും. കുറേ നിർഭാഗ്യവാന്മാർ, കുറേ മണ്ടന്മാർ, വിട്ടികൾ ഇത് വാങ്ങിച്ച് വായിക്കാറുണ്ട്. അതിലൊരു വിട്ടിയാണ് ഞാനും. ഞാനിത് വായിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ മറ്റു ചില പർപ്പസിന് വേണ്ടിയാണ്.
എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നറിയാൻ
എന്താ പറഞ്ഞിരിക്കുന്നതെന്നും ഇതിന് മറുപടി പറയാനുമാണ് ഞാൻ ഈ പത്രം വായിക്കുന്നത്. വിശ്വസിച്ച് പത്രം വായിക്കുകയല്ല. ഇത് പിന്നെ ഗ്ലൗസ് ഇട്ടുകൊണ്ട് എടുക്കേണ്ട പത്രമാണ്. ഗ്ലൗസ് ഇട്ടുകൊണ്ടാണ് മാതൃഭൂമി മനോരമയ്ക്ക് ഞാൻ എടുക്കുന്നത്. അങ്ങനെയാണ് മനോരമയുടെയും മാതൃഭൂമിയോടുള്ള ഐക്യദാർഢ്യം ഞാൻ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അപ്പം അത് ഞാൻ പറഞ്ഞു വന്നത്, ഈ
ഇവർക്കെല്ലാവർക്കും രാഹുൽ ഗാന്ധിയോടാണ് താല്പര്യം.
അവർ താല്പര്യപ്പെടട്ടെ. ഇവരെ പോലെയല്ല ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങളും 2014 വരെ എതിർത്തിരുന്ന ആളല്ലേ അനീഷേ narendra_modi.
narendra_modi.
ഇവന്മാർക്ക് എന്ത് ചെയ്യാൻ പറ്റി? ഈ മാധ്യമങ്ങൾക്ക് narendra_modi എന്ത് ചെയ്യാൻ പറ്റി? ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
മനസ്സിലായി. അതായത് മാധ്യമങ്ങളുടെ അജണ്ട, താങ്കളുടെ വാക്കുകളുടെ രക്തച്ചുരുക്കം ഇങ്ങനെയാണ്: മാധ്യമങ്ങളുടെ അജണ്ട നടപ്പാകാൻ പോകുന്നില്ല, ട്രംപിന്റെ ഐഡിയ നടക്കത്തില്ല, narendra_modi ഇവർക്ക് മുന്നിൽ വഴങ്ങില്ല, ഇന്ത്യ മുന്നോട്ട് തന്നെ. ഇതാണ് താങ്കളുടെ വാദം.
തീർച്ചയായിട്ടും അതിന് സംശയിക്കുകയേ വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് janabhoomi_news subscribe ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.